എന്റെ അളിയാ, വിശപ്പ്. ഉഫ്.
നിന് ചായ കുടിക്കാൻ എന്റെ പൈസ ഉണ്ടോ?
ഇല്ല.
ആ, എന്റെ കയ്യിലുമില്ല.
എന്ത് ചെയ്യും?
എന്ത് ചെയ്യും? ഛേ, രമ്യ.
ഏ?
ഊറ്റാം. രമ്യ.
Hi guys.
Ramya, ഒരു ചായ കുടിച്ചാലോ?
ഓ സോറി, ഞാൻ പാല് കുടിക്കത്തില്ല, അത് ലാക്ടോസ് ഉണ്ട്.
അതൊരു പാട്ടുകാരുടെ പേരല്ലേ?
അല്ലാതെ മാർക്കോസ് ലാക്ടോസ് വേറെ വേറെ.
ഏ.
നീ കുഴിമന്തി കുഴിമന്തി കഴിക്കാം.
അപ്പൊ ഒരു കുഴിമന്തി.
ഓ സോറി, ഞാൻ ഡയറ്റിങ്ങിലാണ്.
ഓ, പരട്ടക്കളവി. ആ, ഇച്ചിരി പൈസയ്ക്ക് പൈസയ്ക്ക്.
ആ. ആ, നീ ചോദിക്ക്.
പക്ഷേ രമ്യ നല്ല ഡ്രസ്സാണല്ലോ. ചേച്ചി പൈസ തരുമോ?
അശ്ശേ.
ഇവൾ തപ്പുന്ന തപ്പ് കണ്ടിട്ട് ഇവൾക്ക് നമ്മൾ പൈസ എടുത്ത് കൊടുക്കേണ്ടി വരുന്ന തോന്നുന്നു.
എന്നാ ഞാൻ വലി കേട്ടോ.
ഞാനും മതി.
ഗൈസ്, എന്റെ അമ്മ വിളിക്കുന്നുണ്ട്.
ഓക്കെ.
ബൈ.
ആ, പോയി പോയി പോയി.
അയ്യോ ഭാഗ്യം, അല്ലാതെ ഇപ്പം തലക്കിരുന്നേനെ.
അതെ. ഉം.
ഇനിയിപ്പം എന്നാ ചെയ്യും?
ഒരു ചായ കുടിക്കാം.
എങ്ങനെ കുടിക്കും?
സ്ഥിരം പരിപാടി. പക്ഷെ നിന്റെ പേരിൽ പറ്റ്.
ഏ, ഏ, പോടാ, പറ്റെങ്കി പറ്റ.